യു കെയിലെ ലിങ്കണിൽ താമസിക്കുന്ന മലയാളി ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിനിടെ അൻപത്തിയൊന്ന് വയസ്സുകാരനായ ഭർത്താവ് ഭാര്യയെ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തു. തിരുവല്ല മാന്നാർ സ്വദേശികളായ ഇവർ രണ്ടു വർഷം മുൻപാണ് യു കെയിലെത്തിയത്. സംഭവത്തിന് ദൃക്സാക്ഷിയായ കൗമാരക്കാരിയായ മകളുടെ മൊഴി കേസിൽ നിർണായകമാകുമെന്നാണ് വിവരം. പ്രതിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കുമെന്നും ഗാർഹിക പീഡനത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത ശിക്ഷയും യു കെയിലെ പുതിയ നിയമപ്രകാരം നാടുകടത്തലും നേരിടേണ്ടി വന്നേക്കാം. ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാൾ യു കെയിൽ മാതാപിതാക്കളോടൊപ്പവും മറ്റൊരാൾ കേരളത്തിലുമാണുള്ളത്. പിതാവ് ജയിലിലും മാതാവ് ആശുപത്രിയിലും ഗുരുതരാവസ്ഥയിലുമാണ്. ഇതോടെ യു കെയിലുള്ള കുട്ടിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായി. നിലവിൽ പോലീസ് ഈ കുട്ടിയെ സോഷ്യൽ കെയർ സംരക്ഷണത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മലയാളി കുടുംബങ്ങൾക്കിടയിൽ ഇത്തരം ദുരന്തങ്ങൾ പതിവായി മാറുന്നത് ആശങ്കയുണർത്തുന്നുണ്ട്. ഈ സംഭവം കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് പുറമെ കുട്ടികളുടെ മാനസികവും ഭാവിയും എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്.